ഗൈസ്, നമ്മളിപ്പോൾ ക്ലാവറയിലുള്ള ഗൈസ്. ഇവിടുന്ന് ഈ റൂട്ട് ഇങ്ങനെ പോയാൽ 3 കിലോമീറ്റർ ഉള്ളൂ പോലെ കേരളത്തിലേക്ക്. വട്ടവടയിലേക്ക് 15 കിലോമീറ്റർ. ഈ റോഡാ. ഗൈസ്, പൂണ്ടി വില്ലേജിന്റെ ഉള്ളിലുള്ള.
This is not Scotland, this is not Cook, this is Kookal, Kookal of Kodaikanal.
Guys, അപ്പോൾ കൊടൈക്കനാലിന്റെ രണ്ടാമത്തെ ദിവസം രാവിലെ എണീച്ചിട്ടുണ്ട്. ഇപ്പോൾ സമയം 6:30ആയി. നമ്മൾ കുളിച്ച് മാറ്റി, ഞാനും നന്ദു ഇവരെണ്ടാ കുളിക്കാനുണ്ട്. അൻസിൽ കയറിയിട്ടുണ്ട് കുളിക്കാൻ. നന്ദു രാവിലെ തന്നെ പ്രാക്ടീസ് തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇന്ന് നമ്മൾ നേരെ കൂക്കാല്, പൂണ്ടി അങ്ങനെ കുറച്ച് സ്ഥലങ്ങളിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇനി എല്ലാവരെയും വിളിച്ചെണീപ്പിക്കട്ടെ ഗൈസ്. അങ്ങനെ രാവിലെ തന്നെ പോകാൻ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പം അൻസിലിന്റെ വണ്ടി എടുത്തിട്ട് നമ്മളെ റൂമിന്റെ ഓണർ പോയിട്ടുണ്ട്. ഓനെയും കാത്തിട്ട് നിൽക്കല ഗൈസ്. അങ്ങനെ നമ്മൾ രാവിലെ തന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഹോട്ടലിൽ കയറിയിട്ടുള്ള. ഇവിടെ പൂരി ഇവിടെ കഴിക്കാനല്ല പൂരിയോ?
പൂരിയുണ്ട്, പൊറോട്ട.
അവിടെ ഈ മ്യൂസിയം ഉണ്ട് ഇവിടെ. ഗൈസ്, അവിടെ കയറിയപ്പോൾ ഓർത്തത് അവിടെ ചായ ഇല്ല. അപ്പൊ ചായയും ഒരു കടിയും തിന്നാൻ വേണ്ടിയിട്ട് നമ്മൾ വന്നിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് തിന്നിട്ട് വേണം അങ്ങോട്ട് പോകാൻ. അവിടെ അതാ നമ്മൾ ഫുഡ് കഴിക്കുന്ന ഹോട്ടല്. അപ്പൊ അവിടെ ചായ ഇല്ലാത്തതുകൊണ്ട് നമ്മളിവിടെ ചായ കുടിക്കാൻ വന്നിട്ടുണ്ട്.
നന്ദുനാദ്യം തപ്പി പിടിക്കണ്ടായി. എങ്ങനെയുണ്ട് ലാസ്റ്റ് മേലോട്ട് ഓള് ഒളിച്ചോടും.
ഗൈസ്, അപ്പൊ ദോശയും പൂരിയും ഓർഡർ ചെയ്തിട്ടുണ്ട് നമ്മൾ, അല്ലേ അജു? അജുവിന്റെ ദോശ ഇപ്പൊ വരും, അത് വരുന്നുണ്ട്. സ്റ്റൈലും ദോശ. ഗൈസ്, അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ദിവസം എണ്ണ അടിക്കാൻ വേണ്ടി വന്നിട്ടുള്ള കേട്ടോ. അഫ്നാസിന് വണ്ടിയിൽ എണ്ണ അടിച്ച്. ഇവിടെ ഓയിൽ കിട്ടൂല. ആരെങ്കിലും RXL ആയിട്ട് വരുന്നവരുണ്ടെങ്കിൽ ഓയിൽ കൊണ്ടുവരുന്നത് നല്ല കേട്ടോ. ഇവിടെ ഓയിൽ ഇല്ലല്ലോ ഇപ്പോൾ.
ഓയിലില്ല. അപ്പൊ നമ്മള് നാട്ടിൽ നിന്ന് ടൂട്ടി ഓയിൽ കൊണ്ടുവരണം.
ബാക്കി അതാ ഒരു RXും കൂടെ ഇവിടെ നിന്ന് അടിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു തിരികെ ഗൈസ്, ഇനി അപ്പോൾ നമുക്ക് പൂമ്പാറയിലേക്ക് 9 കിലോമീറ്ററും ഉണ്ട്. നേരെ അടിച്ചു പോവാം. അടിച്ചു കയറി പോ.
ഗൈസ്, ഇതാണ് കേട്ടോ പൂമ്പാറ ടൗൺ. എന്താ?
പൂമ്പാറി, പൂമ്പാറി.
എന്തെങ്കിലും കേട്ടെ. ഗൈസ്, അങ്ങനെ നമ്മൾ പൂമ്പാറ ടൗണിന്റെ മേലെ കേട്ടോ ഉള്ളത്. ഇവിടെ നല്ല വ്യൂ ഉണ്ടപ്പോൾ ചവിട്ടിയതാ. നല്ല രസമുണ്ടല്ലേ ഈ ടൗൺ കാണാൻ. ഒരു പള്ളിയെല്ലാം ഉണ്ട്. ഗൈസ്, അപ്പം അങ്ങനെ അൻസിലിന്റെ വണ്ടീന്റെ ബ്രേക്ക് പിടിച്ചു പോയിട്ട് നല്ലൊരു സ്ഥലത്തുനിന്ന് വെള്ളം എടുക്കാൻ പോയിട്ട് അജു വെള്ളം എടുത്തിട്ട് വരുന്നുണ്ട്. നല്ല അതിമനോഹരമായ സ്ഥലം. തിക്കും തിരക്കും ഒന്നുമില്ല, നെറ്റ്വർക്കും ഇല്ല. അതുകൊണ്ട് ആരും വിളിച്ചാലും കിട്ടൂല. സുഖം സുന്ദരം. ഗൈസ്, അങ്ങനെ നല്ലൊരു സ്ഥലം കണ്ടിട്ട് ചവിട്ടിയിട്ടുണ്ട്. ഇല്ലടാ ഗൈസ്, കെനവന്നൂർ എത്തിയിട്ടില്ല ഗൈസ്. അങ്ങനെ നമ്മളൊരു മുട്ടക്കുന്ന് ലേക്ക് വ്യൂ ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് വന്നതാ. അപ്പോൾ ഇത് മനവന്നൂരാ? മനവന്നൂരിലാണല്ലോ ഗൈസ്. ഇവിടെ ഇപ്പം നല്ല വെയിലാ. ഇവിടെ ഉച്ചയ്ക്ക് ശേഷം ഈ കൊടേന്റെ അങ്ങനെയാണ്, കൊടയെ ഉച്ച വരെ വെയിലും ഉച്ചയ്ക്ക് ശേഷം ഫുൾ കോടയാന്ന് പറയുന്നത്. നമ്മൾ ഇന്നലെ മിഞ്ഞാന്നും വന്നപ്പോൾ അങ്ങനെ തന്നെ ആയിരുന്നു ഗൈസ്. ഇവിടുന്ന് ഡാപ്പ് വറക്കുകയാണ് ഇയായും നന്ദുവും കൂടി. ഇവിടെ നല്ല കാറ്റായിട്ട് ഡാപ്പ് നിൽക്കുന്നില്ല ഗൈസ്. ഇവിടുന്ന് നല്ല വ്യൂ ഉണ്ട് കേട്ടോ, ലേക്കിന്റെ ലേക്ക് വ്യൂ ഉണ്ട്. പിന്നെ ഇത് അഫ്നാസ് അവിടെ ഇതാ ആടിനെ കളിപ്പിക്കുന്നു. ഇവിടെ കണ്ടോ, ഇവിടെ കയറാൻ 20 രൂപ ടിക്കറ്റാ. കുഴപ്പമൊന്നുമില്ല, വെറുതെ ഇങ്ങനെ വന്ന് ചില്ലായി സമാധാനത്തിൽ. ഗൈസ്, ഇവിടെ കണ്ട ഫുള്ള് ചെമ്മരിയാടുകൾ. ഈ അതിന്റെ ഡാപ്പ് വർക്കല്ല ഇനിയും കഴിഞ്ഞിട്ടില്ല ഗൈസ്. ഗൈസ്, അങ്ങനെ നമ്മൾ
അതിൽ മുക്കട്ടോ.
ക്യാരറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. കഴിക്ക്.
ഞാൻ കഴിക്കട്ടെ. നീ സാപ്പിടുപ്പാ, നീ സാപ്പിട്, എന്നാ സാപ്പിട്.
എല്ലാരും വാ.
സാപ്പിട്.
ഗൈസ്, അങ്ങനെ നമ്മൾ പൂണ്ടിയിലെത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അടുക്കെടുത്തണം പൂണ്ടി വില്ലേജ്. നല്ല തട്ട് തട്ട് പോലെ അതിമനോഹരമായ വില്ലേജ്. ഫുള്ള് കൃഷി സ്ഥലങ്ങളാണ് ഗൈസ്. നെല്ലാന്ന് തോന്നുന്നു, നെല്ല് ക്യാരറ്റൊക്കെ കാണുന്നത്. ഇത് രസമുണ്ടല്ലേ ഗൈസ്. അപ്പം നമ്മളങ്ങനെ അങ്ങ് പൂണ്ടിയിലൊരു വീടുണ്ടെന്ന് പറഞ്ഞിട്ട് ഇതിലേ പോകുന്നുണ്ട്. അഫ്നാസ്, അതിലെ വഴിയുണ്ടാ?
എന്റെ മോനെ, അയ്യോ അയ്യോ അയ്യോ, വർണ്ണിച്ചു വെച്ചിരിക്കുന്നു എന്റെ മോനെ.
വാവ്, അതെങ്ങനെ ഇങ്ങനെ കഴിയുന്നല്ല അവർക്ക്? പാവമായിട്ടുണ്ട് ഗൈസ്. ഗൈസ്, അപ്പോ മേലോട്ട് കയറണം. അഫ്നാസ് കയറി കയറി പോകുന്നുണ്ട്, എവിടെയാണെന്ന് അറിയില്ല. അപ്പൊ എങ്ങോട്ടാ? കുമില കിട്ടുവാ ഗൈസ്. പൂണ്ടി വില്ലേജിന്റെ ഉള്ളിലുള്ള ഗൈസ് പാടി
എല്ലാരും വാ, എല്ലാരും വാ.
നായിയാണ്, നായി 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 ചെയ്യോ എന്തെങ്കിലും ചെയ്യോന്ന് അറിയില്ല. അപ്പൊ നായിനെ നോട്ടം കണ്ടിട്ട് ഗൈസ്. അപ്പൊ അങ്ങനെ മേലെ മേലെ കയറി കയറി പോവാണ് ഗൈസ്. ഇവിടെ ആൾക്കാർ പണിയെടുക്കുന്നല്ലുണ്ട്. ഈ സൈഡ് മൊത്തം കോടയാ ഗൈസ്. അപ്പൊ ഇത് കണ്ടോണ്ട് നമ്മൾ ചോദിച്ചു ഇതെന്താ സംഭവം. എടാ പ്ലമ്മടാ ഒരിതുണ്ട്. അപ്പൊ ഷോപ്പ് അണ്ണൻ കയറിയിട്ട് നമുക്ക് സാധനം പറിച്ചിട്ടുണ്ട്. എടാ അനക്ക് കിട്ടിയില്ലടാ.
രണ്ട് ടേസ്റ്റടാ, നല്ല ടേസ്റ്റാ.
എന്നാന്ന് ആപ്പിളാ?
ആപ്പിൾ തിന്നുന്നുണ്ട്. ഇത് എന്നെ പഴം തെറിയോ നോക്കൊരു.
സബർജില്ലിന്റെ അനിയൻ സബർജില്ലൊക്കെ പോലെ ഉണ്ട് ഗൈസ്. നല്ല മധുരമുണ്ട്, പുളിയുണ്ട് ഗൈസ്. വന്ന് വന്ന് വഴി തീർന്നു ഗൈസ്.
ആദ്യമായിട്ടാണ് ഗൈസ് ഒരു വഴി തീർന്നത്.
വഴി തീർന്ന്, ആദ്യമായിട്ടൊരു വഴി തീർന്ന റോഡിലാ പോകുന്നത് ഗൈസ്. ഇതാ കാണുന്ന കേട്ടോ വെള്ളച്ചാട്ടം. അടിപൊളി വ്യൂ ആണല്ലോ. എവിടെ നോക്കിയാലും നല്ല വ്യൂ മാത്രമേ ഉള്ളൂ കേട്ടോ. കുട അടിച്ച് കയറുന്നുണ്ടോ ഗൈസ്. അങ്ങനെ നടന്ന് നടന്ന് മേലേ നടന്ന് നടന്ന് താഴെ എത്തിയിട്ട് ലാസ്റ്റ് വെള്ളച്ചാട്ടം കണ്ടു ഗൈസ്. നിങ്ങൾ നോക്കൂ
ആടക്കല്ല ആടക്കല്ല, നീ ബാക്കോട്ട്.
അടിപൊളിയല്ലേ ഗൈസ് വെള്ളച്ചാട്ടം? ഈ ആയോ അജിനാസും വന്നിട്ടില്ല, അവർക്ക് പേടിയാ പോലും. ഇതാ ഗൈസ്, അപ്പം നമ്മളങ്ങനെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു ചായ സെറ്റപ്പ് വ്യൂ നോക്കി ചായ കുടിക്കാം. ചായ പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ മാഗി പറഞ്ഞു, മാഗി കഴിക്കലാണ് നമ്മൾ.
മാഗി എങ്ങനെ എടുക്കണ്ടേ അറിയാം? ഇങ്ങനെ കുത്തുക, എന്നിട്ട് ഇനി ഇങ്ങനെ ഇങ്ങനെ ചെയ്യാം, എന്നിട്ട് ഇങ്ങനെ പൊക്കുക.
ഞാൻ ഇങ്ങനെ അയക്കാം.
See, like this.
Guys, അപ്പം നമ്മളങ്ങനെ ക്ലാവറയിലേക്ക് എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇവിടുന്ന് നമ്മുടെ കേരളത്തിലേക്ക് പോകാനാകെ 3 കിലോമീറ്ററേ ഉള്ളൂ, വെറും 3 കിലോമീറ്റർ. പക്ഷേങ്കിൽ ഇവിടെയുള്ള ആൾക്കാരെ മാത്രമേ വിടൂ ഫോറസ്റ്റ് വഴി, നമ്മളെ വിടൂല. അല്ലെങ്കിൽ ഈ എളുപ്പമായിരുന്നു. ഇനിയിപ്പോൾ നമ്മൾ ചുറ്റിക്കറങ്ങി ഇനിയും കുറേ ദൂരം പോകണം. ലെഫ്റ്റ് സൈഡിൽ കാണുന്ന മനമന്നൂരും വലത്ത് സൈഡിൽ കാണുന്നത് പൂണ്ടിയാണ് ഗൈസ്. ഗൈസ്, നമ്മളിപ്പോൾ ക്ലാവറയിലുള്ള ഗൈസ്. ഇവിടുന്ന് ഈ റൂട്ട് ഇങ്ങനെ പോയാൽ 3 കിലോമീറ്ററേ ഉള്ളൂ പോലെ കേരളത്തിലേക്ക്. വട്ടവടയിലേക്ക് 15 കിലോമീറ്റർ. ഈ റോഡാ ഗൈസ്, ഇതാ ഈ കാണുന്ന റോഡ് നേരെ പോയാൽ 3 കിലോമീറ്റർ ഉള്ളൂ. ഇത് നമ്മൾ നേരെ എത്ര കറങ്ങണം എന്നറിയാം എത്താനായിട്ട്. ഗൈസ്, അപ്പം നമ്മളങ്ങനെ ചോറ് കിട്ടിയിട്ടുണ്ടല്ലോ. അപ്പോൾ ഇജ്ജെന്ന് പറഞ്ഞേ
നിങ്ങളെ മൊത്തം നമുക്ക് കച്ചൽ.
ഇവര് ഓർഡർ ചെയ്തിട്ടുണ്ട്, ഇവർക്ക് ഇവൻ കഞ്ഞി ഈ ആയി.
ഞാനില്ല, നമുക്ക് കഞ്ഞി കഞ്ഞി ഇഷ്ടം.
എന്നാന്ന് ഇതാ ഇതാ ശരിയാ, കൈ കൂടി പോയി പോലും. അതിന്റെ പേര് കിട്ടണേ.
ഗൈസ്, അങ്ങനെ കൂക്കാലെത്തിയിരിക്കുന്നു ഗൈസ്. ഗൈസ്, ഇവിടെ വീണ്ടും റോഡ് കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്. നമ്മൾ ഒരേ മൂഞ്ചലാണ് ഗൈസ്. റോഡ് കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്. ഇവിടെ ഇതിക്കപ്പുറം റോഡില്ലേ.
ഗൈസ്, അങ്ങനെ ഇവിടെ വന്നിട്ട് ഇവിടെ ഒരു ഫേമസ് ആയ വീടുണ്ട്, അത് കാണാൻ വേണ്ടി പോവാം. അല്ല എന്തോ അല്ല, ഇതിപ്പോ കുണ്ടിൽ പോരും. ഞാനെപ്പോഴും പോയാൽ ഇങ്ങനത്തെ ഒരു കുണ്ടിൽ പോയാലും എൻ്റെ സാധാരണയുള്ള പതിവ്. ഇതിലേ പോയാൽ ആ വീടെത്തുന്നാന്ന് പറഞ്ഞ് നോക്കാം. നമുക്ക് വ്യൂ ഒന്നും കാണാൻ പറ്റൂല, അത്ര കോടയാ. അവിടുന്ന് കുറച്ച് നടക്കണം കേട്ടാ. അപ്പോ ഇതന്നെയല്ലേ ഗൈസ്? അങ്ങനെ നമുക്ക് ആ വഴി കിട്ടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നമ്മൾ കയറി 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 പോവുകയാണ് സുഹൃത്തുക്കളെ, കയറി കയറി പോവുകയാണ്.
ഗൈസ്, ഇപ്പം നമ്മളിവിടെ എത്തുമ്പം തന്നെ വ്യൂ വന്നിട്ടുണ്ട്, കോട പോയിട്ടുണ്ട്. ഇവിടെ ആദ്യം പൈസയൊന്നും ഇല്ലായിരുന്നു കയറാൻ. ഇപ്പോൾ കുറച്ച് ഫേമസ് ആയി നോക്കുമ്പോൾ പൈസയായി. 50 രൂപ പറഞ്ഞ് 30 രൂപ കൊടുത്ത് കയറി ഒരാൾക്ക്. ബിസിനസ്. ഗൈസ്, ഇവിടെയുള്ള വീട്ടിലെ കുറേ നായും കൊയ്യെല്ലാം ഉണ്ട് കേട്ടാ. നേരത്തെ കുറച്ച് കോട കുറവുണ്ടായിരുന്നു വ്യൂ കണ്ടിനെ. ഇപ്പൊ പെട്ടെന്ന് ഇതാ ഒരു 2 മിനിറ്റ് ആയിട്ടേ ഉള്ളൂ, അപ്പോഴത്തേക്ക് പിന്നെയും കോട വന്നു. കോട പോവായിരിക്കും, മഴ ചെറുങ്ങനെ പാറുന്നുണ്ട്, അതുകൊണ്ടായിരിക്കും കോട. ഗൈസ്, അഫ്നാസിന് ഫാൻസ് ആയിട്ടുണ്ട് ഗൈസ്. എന്താ വേറെ ആൾക്കാരൊക്കെ പെയ്ഡ് വീഡിയോ ഒക്കെ ചെയ്യുന്നുണ്ട്. ഇവിടെ ഓരോ മിനിറ്റ് കഴിയുന്നോറും കോട കൂടി കൂടി വരികയായി ചെയ്യുന്ന guys.
This is not Scotland, this is not Cook, this is Kookal, Kookal of Kodaikanal.
Guys, തിരിച്ചു വരുമ്പോഴത്തേക്ക് ഇവിടെ കോടയെല്ലാം പോയി. ഇതാട്ടാ കുക്കാൽ ടൗൺ, താഴോട്ട് അങ്ങോട്ടുണ്ട് ഗൈസ്. അപ്പൊ നമ്മളങ്ങനെ ലാസ്റ്റ് ദിവസം കൊടൈക്കനാലിലെ ചായ കുടിയാണിത്. അല്ല, അപ്പോ വണ്ടിന്ന് വരുമ്പോ ആരെയും കണ്ടിനാ? പൂമാരൻ വരുമ്പോ എന്തോ പൂമാരൻ ആരും കണ്ടിനെ? ലുങ്കിയാ? നിങ്ങൾ അങ്ങനെ കറക്റ്റായിട്ടാണ് അപ്പൊ ലുങ്കി. നീ എങ്ങനെയുണ്ട് ഗൈസ്? അപ്പൊ സൂപ്പ് പറഞ്ഞിട്ടുണ്ട്.
ആ ഒരു മണാലി ഫീൽ ഇല്ല, എന്നാലും ടേസ്റ്റ് ഉണ്ട്, കുഴപ്പമില്ല. മണാലി ഫീൽ ഇല്ലെങ്കിലും.
ഞാൻ പിന്നെ മട്ടൻ കൂട്ടാത്തതുകൊണ്ട് എനിക്ക് സൂപ്പും പിടിക്കൂല. ഞാനും നന്ദും ഇല്ല. പീസെല്ലാം ഉണ്ടോ?
ചെറിയ.
ഏപ്പോ ഓ പല്ല് കൂടി പോടും. രസണ്ടാ? നമുക്ക് ഇവിടുന്ന് ഇഡ്ഡലിയും ഒന്ന് ദോശ അങ്ങനെ പറയാം ഗൈസ്. വിധിയില്ല മട്ടൻ കഴിക്കാൻ. അപ്പൊ ഈ ആയി അങ്ങനെ നെയ്ച്ചോറ് പറഞ്ഞിട്ടുണ്ട്.
ഓംപ്ലേറ്റ് തരുമോ?
നമ്മൾ പോത്ത് റോസ്റ്റ്.
ചിക്കൻ കറി.
പോത്ത് റോസ്റ്റും ഇഡ്ഡലി.